കരയൊന്നും വേണ്ട, കരയൊന്നും വേണ്ട. അതെ, നിന്റെ തിരുമേനി ഇനി എപ്പോഴാ വരിക? ഏ?
അറിയില്ല. അമ്പലവും പൂജയും ശാന്തിയല്ലേ അയാൾക്ക് വലുത്. അതിനിടയിൽ ഏത് ലക്ഷ്മി, എന്ത് മോള്.
അമ്മേ,
അവളുടെ അച്ഛനെ പറഞ്ഞപ്പോ അവൾക്ക് നൊന്തു. പക്ഷെ നമ്മളെ പറയുമ്പോ എന്താ അയാൾക്ക് തോന്നാത്തത്? വേറെയാണെങ്കിൽ അയാളുടെ ഇല്ലത്ത് താമസിക്കും. പക്ഷേ നായർ വീട്ടിലെ സംബന്ധക്കാരനെ കുട്ടീനെ കൊണ്ടുപോവില്ലല്ലോ ഇല്ലത്തേക്ക്. തിന്നാനും തരില്ല. ഈ ബന്ധം അവർക്കൊക്കെ ഒരു നേരം പോക്ക. പക്ഷേ നമ്മുടെ ജീവിതം നമുക്ക് വലുതല്ലേ ഏട്ടാ.
അഭിനയം, സംഭാഷണം എന്നിവയിലൂടെ സമ്പൂർണമായ ഒരു മനുഷ്യവ്യാപാരത്തെ പ്രേക്ഷകരിലേക്ക് പകരുന്ന ദൃശ്യശ്രാവ്യ കലയാണ് നാടകം. സദസ്സിനോട് നേരിട്ട് സംവദിക്കുന്ന ഈ സുകുമാര കലയിൽ നടൻ എന്ന നിലയിൽ പ്രതിഭ പുലർത്തണമെങ്കിൽ അസാമാന്യ വൈഭവവും പ്രയത്നവും കൂടിയേ തീരൂ. നാൽപ്പത്തിയഞ്ച് വർഷമായി പ്രൊഫഷണൽ നാടകരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നടൻ K P S C Rajendran പ്രതിഭ അടയാളപ്പെടുത്തിയ കലാകാരനാണ്. നാലര പതിറ്റാണ്ട് നീളുന്ന അഭിനയ സഫരിയിൽ മുപ്പത് വർഷവും കെ പി എസ് സിയിലായിരുന്നു ഇദ്ദേഹം. തമിഴിൽ നിന്ന് കടം കൊണ്ട രീതികളിൽ അഭിരമിച്ച മലയാള നാടകവേദിയെ ജനകീയ മുന്നേറ്റത്തിന്റെ കളിത്തട്ടാക്കി മാറ്റിയ പ്രസ്ഥാനമാണ് Kayamkulam K P S C. നാട്ടിൽ തഴച്ചു വളർന്ന വിപ്ലവ പ്രസ്ഥാനത്തിന് അരങ്ങിലൂടെ വിത്തെറിഞ്ഞ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന കെ പി എസ് സി നാടകത്തിലെ പരമുപിള്ളയെ കേരളത്തിന്റെ പുരോഗമന കലാചരിത്രത്തിന് ഒരിക്കലും മറക്കാനാവില്ല. നാട്ടിൽ വന്ന മാറ്റത്തോട് സന്ധിപ്പെട്ട് ഉത്തമനായ കമ്മ്യൂണിസ്റ്റായ മകനോടൊപ്പം ചേർന്ന് മാറ്റം സ്വയം ഏറ്റെടുത്ത പരമുപിള്ളയെ ഏറ്റവും കൂടുതൽ കാലം രംഗത്ത് അവതരിപ്പിച്ചത് രാജേന്ദ്രനാണ്. കാമ്പിശ്ശേരി കരുണാകരൻ ഒ മാധവൻ സിനിമയാക്കിയപ്പോൾ സാക്ഷാൽ സത്യം തുടങ്ങിയ പ്രഗത്ഭർ അനശ്വരാക്കി വെച്ച പരമുപിള്ളയെ ഇരുപത്തിമൂന്ന് വർഷത്തോളമാണ് രാജേന്ദ്രൻ രംഗത്ത് ആവിഷ്കരിച്ചത്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി ഇപ്പോഴും കെ പി എസ് സി അവതരിപ്പിക്കുന്നുണ്ട്. പരമുപിള്ള രാജേന്ദ്രൻ തന്നെ.
നന്നാ എന്നെ പെണ്ണിനെ കൈ പിടിച്ചോണ്ടങ്ങ് റോഡിലോട്ട് ഇറങ്ങി കൊടുത്താട്ടെ.
എന്റെ കല്യാണി, നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഞാൻ ആ വിധി എങ്കിലത് നടക്കാൻ നോക്കോളൂ.
ഈ പുരയുടെ കാര്യം എടുത്തു പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നു.
എന്നെ വാങ്ങിച്ചു കേൾപ്പിച്ച പ്രമാണത്തിൽ പെരയുടെ കാര്യം ഇല്ലായിരുന്നടാ.
അല്ല, എല്ലാം ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, എങ്ങനെയാണ് ഇതെല്ലാം പറഞ്ഞു തുടങ്ങുന്നത്?
ഈ കൊലയുടെ ഒറ്റ കൊടുക്കാമെന്ന് ഞാൻ സമ്മതിച്ചത്.
ഓ,
ഈ കൊലയുടെ തന്നെ എനിക്ക് ഇങ്ങോട്ട് പാട്ടത്തിന് തരാമെന്ന് പറഞ്ഞിരുന്നതാ.
മറുവാട്ടം.
മറുവാട്ടം.
ആ.
ഇപ്പോഴോ ഇത്ര സെന്റ് വരുന്ന പുരയോട് ഉദ്ദേശം ഇത്ര രൂപ വരുന്ന ഒറ്റ പുരേ എന്ന് കൂടെ പ്രമാണത്തിൽ ചേർത്തിട്ടുണ്ട്.
കെ പി എസ് സിയിലാണ് ദീർഘകാലം പ്രവർത്തിച്ചതെങ്കിലും കേരളത്തിലെ പ്രധാനപ്പെട്ട ഏതാനും സമിതികളും രാജേന്ദ്രൻ മുഖ്യ നടനായിരുന്നു. ഇപ്പോൾ പ്രമുഖ വിനോദ ചാനൽ സംപ്രേഷണം ചെയ്തു വരുന്ന ജനപ്രിയ പരമ്പരയായ ഉപ്പും മുളകിലും ഒരു പ്രധാന വേഷം ചെയ്ത് ശ്രദ്ധേയനാണ് രാജേന്ദ്രൻ. പടവലം കുട്ടൻപിള്ള എന്ന ആ അച്ഛൻ കഥാപാത്രത്തിന്റെ പേര് പോലും ഇദ്ദേഹത്തിന് നൽകിയിരിക്കുകയാണ് പ്രേക്ഷക സമൂഹം.
ഉപ്പാ, ആ എന്താടാ? ഇവിടെ നിന്നുള്ള ഒരൊറ്റ കുഴപ്പം എന്താ അറിയോ? എന്താ കുഴപ്പം? ഫോണിൽ നെറ്റ് കിട്ടില്ല.
ഇറക്ക ആ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് നീ പത്രം വായിക്കാൻ നോക്ക്.
പത്രം നോക്കിയാൽ ഫേസ്ബുക്കിൽ നോക്കാൻ പറ്റില്ലല്ലോ.
ഡി ഡി നീ അല്ലേ ഇത്തിരി മുമ്പ് ഫോണും പൊക്കി പിടിച്ച മറ്റേ ആറ്റിന്റെ സൈഡിൽ കൂടി നടന്ന്?
അത് ഞാൻ മാമ്പഴം പെറുക്കാൻ പോയതല്ലേ.
പിന്നെ ഫോണും പൊക്കി പിടിച്ചിട്ടല്ലേ മാമ്പഴം പെറുക്കാൻ പോണത്?
മോളെ, കേശു ശിവൊക്കെ എവിടെ?
അറിയില്ല, ഞാൻ കുറെ നേരം തപ്പി, ഇവിടെ ഒന്നും കാണാനില്ല.
കാണാനില്ല.
എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ആ ശരി, ആ വല്ല പറമ്പിലൊക്കെ കളിക്കുകയായിരിക്കും അല്ലേ?
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി kayamkulam ത്ത് താമസിക്കുന്ന രാജേന്ദ്രൻ മുണ്ടക്കയം സ്വദേശിയാണ്. രാമൻ നായർ കുട്ടിയമ്മ ദമ്പതികളുടെ മകനായി പിറന്ന ആർ രാജേന്ദ്രൻ നാട്ടിലെ സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി അരങ്ങിലെത്തുന്നത്. സ്കൂൾ നാടകത്തിൽ ശ്രദ്ധേയമായ ഒരു വേഷമായിരുന്നു അഭിനയിച്ചത്. തുടർന്ന് ഹൈസ്കൂൾ പിന്നിട്ടപ്പോഴേക്കും നാടക അഭിനയം നല്ലതായി തന്നെ ജീവിത സ്വപ്നങ്ങളിലേക്ക് കടന്നിരുന്നു. നാട്ടിലെ അമ്മച്ചർ നാടകങ്ങളിലായിരുന്നു അന്നത്തെ തട്ടകം. ഒപ്പം കലാസംഘാടകനായും പ്രവർത്തിച്ചു. യുവകലാസാഹിതി പോലെയുള്ള പ്രസ്ഥാനങ്ങളുമായി ചേർന്നും പ്രവർത്തിച്ചു. അമ്മച്ചോർ നാടകാഭിനയത്തിൽ സജീവമായതോടെ പ്രൊഫഷണൽ രംഗത്തേക്കും ചുവടുവെക്കാനുള്ള തീരുമാനമെടുത്തു. ആദ്യം ചേർന്നത് ചലച്ചിത്ര നടൻ ആലുമൂടന്റെ സമിതിയായ ചങ്ങനാശ്ശേരി നളന്ദ തിയേറ്റേഴ്സിൽ. നക്ഷത്ര ബംഗ്ലാവ് എന്ന നാടകത്തിൽ പ്രധാന വേഷം അഭിനയിച്ച് പ്രേക്ഷക പ്രീതി നേടിയ രാജേന്ദ്രൻ പിന്നീട് എത്തിയത് എസ് എൽ പുരം സദാനന്ദന്റെ സമിതിയായ സൂര്യസോമയിൽ. ഇവിടെ രണ്ടു വർഷക്കാലം അഭിനയിച്ച ശേഷം അടൂർ പങ്കജത്തിന്റെ ജയ തിയേറ്റേഴ്സ്, പി ജെ ആന്റണിയുടെ രശ്മി തിയേറ്റേഴ്സ് എന്നിവിടങ്ങളിൽ അഭിനയിച്ചു. ഏറെ കോളിളക്കം സൃഷ്ടിച്ച രാജൻ സംഭവത്തെ ആസ്പദമാക്കി രശ്മി തിയേറ്റേഴ്സ് അവതരിപ്പിച്ച കാളരാത്രി എന്ന നാടകത്തിൽ രാജന്റെ വേഷം രാജേന്ദ്രനായിരുന്നു കൈകാര്യം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലത്താണ് കെ പി എസ് സിയിൽ എത്തുന്നത്. ഇപ്പോഴത്തെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ അന്ന് കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. കാനത്തിന്റെ കത്തുമായി കെ പി എസ് സിയിലെത്തിയ രാജേന്ദ്രൻ സാക്ഷാൽ തോപ്പിൽ ഭാസിയെ കണ്ടു. പ്രധാന പ്രൊഫഷണൽ ട്രൂപ്പുകളിൽ പ്രവർത്തിച്ച പരിചയവും അഭിനയ മികവും പരിഗണിച്ച് ഇദ്ദേഹത്തെ കെ പി എസ് സി ഒപ്പം കൂട്ടുകയായിരുന്നു പിന്നീട്. സൂക്ഷിക്കുക ഇടതുവശം പോവുക എന്ന നാടകത്തിലെ ജോസ് എന്ന തൊഴിലാളി നേതാവിനെ തന്മയത്വത്തോടെ അഭിനയിച്ചുകൊണ്ടാണ് കെ പി എസ് സി ജീവിതത്തിന് രാജേന്ദ്രൻ തുടക്കമിട്ടത്. തുടർന്ന് മൂലധനം, വിഷസർപ്പത്തിന് വിളക്ക് വെക്കരുത്, രജനി, ഭഗ്നഭവനം, അശ്വമേധം, മുടിയനായ പുത്രൻ, ജീവപര്യന്തം, ദ്രാവിഡവൃത്തം തുടങ്ങി നീലക്കുയിൽ വരെയുള്ള പ്രമുഖ നാടകങ്ങളിലെല്ലാം രാജേന്ദ്രന് മികച്ച വേഷം ലഭിച്ചു. സംഘാടകനായി തിളങ്ങിയിട്ടുള്ളതിനാൽ ഒരു കാലത്ത് കെ പി എസ് സിയുടെ ബി ട്രൂപ്പിന്റെ കൺവീനർ സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. സുവർണ ജൂബിലി പിന്നിട്ട കെ പി എസ് സിയിലെ ഏറ്റവും മുതിർന്ന നടൻ തന്നെയാണ് ഇപ്പോൾ രാജേന്ദ്രൻ. നാടക സൃഷ്ടി രംഗത്തെ തലതൊട്ടപ്പന്മാരായ Thoppil Bhasi, K T Muhammad, N N Pillai, S L Puram എന്നിവരുടെ എല്ലാം ശിക്ഷണം വേണ്ടുവോളം ലഭിച്ച രാജേന്ദ്രന് ഏറ്റെടുത്ത വേഷങ്ങളെല്ലാം വിജയിപ്പിക്കുവാനായിട്ടുണ്ട്. S P Pillai, Thilakan, K P S C Khan, Premachandran, Adoor Bhavani, Adoor Pankajam, Thoppil Krishnapillai എന്നിങ്ങനെ മഹാപ്രതിഭകളായ നാടക അഭിനേതാക്കൾക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞതും വലിയ അനുഭവ സമ്പത്ത് നൽകിയിട്ടുണ്ട്. ടെലിസ്കോപ്പ് എന്ന ചലച്ചിത്രത്തിലും എഴുതാപ്പുറങ്ങൾ ഉൾപ്പെടെയുള്ള നാലോളം ടി വി സീരിയലുകളും ശ്രദ്ധേയമായ വേഷങ്ങൾ അഭിനയിച്ചിട്ടുള്ള രാജേന്ദ്രൻ നാടകാഭിനയത്തിന് കാലോചിതമായ മാറ്റം വന്നിട്ടുണ്ടെന്ന പക്ഷക്കാരനാണ്.
അഭിനയ സാധ്യതകൾ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ഡയറക്ടേഴ്സ് വന്നിട്ടത് വിഷ്വൽസിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നു.
അങ്ങനെ ഒരു മാറ്റമാണ് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ക്യാരക്ടേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു, അഭിനയ പ്രാധാന്യം കുറഞ്ഞിട്ടുണ്ട്. ഒരു നാടകത്തിലൊരു രണ്ടോ മൂന്നോ ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോഴും സ്ട്രൈറ്റായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിന്നെ വിഷ്വൽസിൻ്റെ പ്രാധാന്യം കൂടി എന്നുള്ളിടത്തേക്കാണ്. അതാണ് നാടകത്തിന് വന്നൊരു വലിയ മാറ്റം ഇപ്പോൾ. മറ്റേന്ന് പറഞ്ഞാൽ ഒരു സീനെന്ന് പറഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, ചിലപ്പം ഇൻ്റർവെൽ പോലെ ഒറ്റ സീനിൽ പോകുമായിരുന്നു. ഇപ്പോൾ നമ്മൾ സിനിമയ്ക്ക് തിരക്കഥ എഴുതുന്ന എങ്ങനെ എങ്ങനെ വരുന്നു എന്ന് പറഞ്ഞാൽ സീനുകളിങ്ങനെ പടപടയെന്ന് മാറിക്കൊണ്ടിരിക്കും.
നാടകം ഇന്നും ജനകീയ കലയാണെങ്കിലും വലിയ പരിവർത്തനത്തിന് വിധേയമാകുന്നുണ്ടെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
നമ്മൾ നാടകം കഴിയുമ്പോൾ നമുക്ക് അപ്പോൾ കിട്ടുന്നതെന്ന് പറയുന്നത് ഒരു വലിയൊരു ഊർജ്ജമാണത്. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആളുകളെ തിരിച്ചറിഞ്ഞ് ഇന്ന ആളല്ലേ ഇങ്ങനല്ലേ എന്നൊക്കെ ചോദിച്ചാണ് പിന്നെ അവർ വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആളുകൾ അറിയുന്നു എന്നുള്ളതല്ലാതെ നമ്മളൊരു വേണമെങ്കിൽ ഒരു സെലിബ്രിറ്റി ആണെന്ന് വേണമെങ്കിൽ പറയാവുന്നുള്ളതല്ല. പക്ഷേ നമുക്ക് കിട്ടുന്നൊരു ഊർജ്ജം നാടകത്തിൽ നിന്ന് കിട്ടുന്നൊരു വലിയൊരു ഊർജ്ജമാണ്.
തന്റെ അഭിനയ ജീവിതത്തിൽ വിലമതിക്കാനാവാത്ത നേട്ടങ്ങൾ തന്ന സർവകലാശാലയാണ് കെ പി എ സി എന്ന് പറയുന്ന രാജേന്ദ്രൻ ആ നാല് അക്ഷരം തന്റെ കുടുംബത്തിന്റെ പേര് തന്നെയാണെന്നും വ്യക്തമാക്കുന്നു.
നമ്മൾ ഫഹദ് സാറ് മുതൽ ഇങ്ങോട്ട് പല ആൾക്കാരുടെയും അത് വലിയൊരു അനുഭവമാണ്. അവർ നമ്മളെ ഈ പറയുന്നത് പോലെ എങ്ങനെ നമ്മളെ മോഡുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും, അവർക്ക് വളരെ വ്യക്തമായിട്ടൊരു ധാരണയോടെയാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് അഭിനയത്തിന് ഒത്തിരി സാധ്യതകൾ അവർ തന്നെ സൃഷ്ടിച്ചു തരും. അവരുടെ കഥാപാത്രങ്ങൾ തന്നെ നമുക്കതിന് ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. അത് അവിടെ വരുന്നവർ അവർ കുറേ വർഷങ്ങളോളം ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടാവും. ഞാൻ തന്നെ ആദ്യം വന്ന് പോകണമെന്ന് നിന്ന ആളാണെങ്കിൽ പോലും എനിക്ക് അവിടെ വന്നതിന് ശേഷം നേരത്തെ പറഞ്ഞ രാഷ്ട്രീയം, എൻ്റെ ഒരു രാഷ്ട്രീയം, എനിക്ക് അവിടുന്ന് കിട്ടിയ ഒരു എല്ലാ രീതിയിലും കിട്ടിയ ഒരു വലിയൊരു ഒരു ഊർജം, അത് വലിയൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കുടുംബം, ഒരു കുടുംബത്തിൽ ഉണ്ടാകാവുന്ന എല്ലാം അതിനകത്തുണ്ടാകുന്ന ഗുണവും ദോഷവും ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ എല്ലാം കെ പി എസ് സിയിൽ നിന്നുണ്ട്. കെ പി എസ് സി ഞാൻ എൻ്റെ ഒരു കുടുംബം, എൻ്റെ കുടുംബത്തോടൊപ്പം കഴിഞ്ഞതിൽ കൂടുതൽ ഞാൻ കഴിഞ്ഞിരിക്കുന്നത് കെ പി എസ് സി കുടുംബത്തോടൊപ്പമാണ്.
നാടകാഭിനയത്തിലെ മികവ് പരിഗണിച്ച് ഒട്ടേറെ അംഗീകാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭാര്യ കുമരകം സ്വദേശിനിയായ സൂര്യ, മക്കൾ അനൂപ്, അരുൺ, മരുമക്കൾ, കൊച്ചുമക്കൾ എന്നിവരടങ്ങുന്ന കുടുംബത്തിന്റെ വലിയ പിന്തുണ രാജേന്ദ്രനുണ്ട്.
നീലമണിക്കുയിലാളെ പൂഞ്ചിറകോലും പുല്ലാങ്കുഴലേ, നീലമണിക്കുയിലാളെ പൂഞ്ചിറകോലും പുല്ലാങ്കുഴലേ, നീലിപ്പെണ്ണേ നീലിപ്പെണ്ണേ നീലിപ്പെണ്ണേ.